മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ കുടുംബശ്രീ എം ജി എൻ ആർ ഇ ജി S വാർഷികവും അനുമോദനവും നടന്നു. പൊതുസമ്മേളനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ ഉദ്ഘാടനം ചെയ്തു.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡായ വടക്കൻ മൈനാഗപ്പള്ളിയിൽ കുടുംബശ്രീ M G N R E G എസിന്റെ വാർഷികാഘോഷവും വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. സോമവിലാസം ചന്തയിൽ നിന്നാരംഭിച്ച ഘോഷയാത്രയോടെയായിരുന്നു വാർഷികത്തിന് തുടക്കം കുറിച്ചത്. നിരവധി ആളുകളാണ് ഘോഷയാത്രയിൽ അണിനിരന്നത്. തുടർന്ന് പഞ്ചായത്ത് മിനി ഹാളിൽ നടന്ന പൊതുസമ്മേളനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ ഉദ്ഘാടനം ചെയ്തു.
മുന്നിട്ടിറങ്ങിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് ആ കുടുംബശ്രീയിൽ അംഗങ്ങളായി. അന്ന് ആദ്യ കാലഘട്ടത്തിലൊക്കെ ഒരു കുടുംബശ്രീ രൂപീകരിക്കുമ്പോൾ വിവിധ വാർഡുകളിൽ നിന്നൊക്കെ അംഗങ്ങളെ ചേർക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തൊണ്ണൂറ്റിയെട്ടിൽ തുടങ്ങിയ ഒരു കുടുംബശ്രീയിലെ അംഗമാണ് ഞാൻ ഇന്നും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ കുടുംബശ്രീ ഉണ്ടാക്കുന്നതിന് വേണ്ടി തൊട്ടടുത്ത വാർഡുകളിൽ നിന്നും അംഗങ്ങളെ രൂപീ ക്രോഡീകരിച്ചുകൊണ്ട് പതിനഞ്ച് അംഗങ്ങൾ അടങ്ങുന്ന ഒരു കുടുംബശ്രീ യൂണിറ്റായിരുന്നു ഞങ്ങൾ അന്ന് രൂപീകരിച്ചിരുന്നത്. അന്ന് നമ്മൾ റോഡിൽ കൂടെ ഓരോ അംഗങ്ങളുടെ വീടുകളിലേക്കും നമ്മൾ ഈ കമ്മിറ്റിക്കായി കമ്മിറ്റിക്ക് ഞായറാഴ്ച ദിവസങ്ങളിൽ പോകുമ്പോൾ തൊട്ടടുത്ത കടകളിൽ ഇരുന്നുകൊണ്ട് നമ്മളെ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് പലരും ഈ പുരുഷന്മാർ മാറിയിട്ടുണ്ട്. ഇന്ന് ആ പുരുഷന്മാരുടെ വീടുകളിൽ നിന്നുള്ള സ്ത്രീകളാണ് ഇതിൽ കൂടുതലായിട്ടും ഭാരവാഹിത്വം തന്നെ വഹിക്കുന്നത്.
F M radio M D doctor Anil Muhammad അനുമോദന പ്രസംഗം നടത്തി. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം സെയ്ദ് അധ്യക്ഷത വഹിച്ചു. S S L C, plus two ഉൾപ്പെടെ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം നടന്നു. കുടുംബസഹായ ഫണ്ട് വിതരണം, തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് ദിനം പിന്നിട്ടവരെ ആദരിക്കൽ എന്നിവ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശശികല, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജിമോൻ, വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനാഫ് മൈനാഗപ്പള്ളി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ സിജു എന്നിവർ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു നോഹൻ, R Bijukumar, C S Shaji, Maimuna Najeeb, Jalaja Rajendran, Ushakumari, secretary Shanavas, assistant secretary Ajay Pran, C D S chairperson Ambili, A D S president Kunjamma, secretary Majeeda തുടങ്ങിയവർ പങ്കെടുത്തു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആയുർവേദ medical camp, dental camp, S B I life തൊഴിൽമേള എന്നിവയും സംഘടിപ്പിച്ചു. News bureau, Karunagappally.